ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. അപ്പോൾ ഇനി എൻ്റെ വ്ളോഗ് നമ്മുടെ ടൂറിൻ്റെ രണ്ടാം ഭാഗം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഇന്നത്തെ ദിവസം നമ്മൾ പൈൻ ഫോറസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ നമ്മൾ ആ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ട് ടിക്കറ്റ് എടുക്കാനുണ്ട്. അപ്പോൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിലോട്ട് കയറുക കേട്ടോ. ഇവിടെ നമുക്ക് കാണാനായിട്ടുള്ളത് ഈ മരങ്ങളും ഈ ഒരു പ്രകൃതിയാട്ടോ അധികം കാണാനായിട്ടുള്ളത്. പിന്നെ പക്ഷികളും മൃഗങ്ങളൊക്കെ വരുന്ന പറഞ്ഞാൽ നമുക്ക് അധികമൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇവിടുത്തെ കാഴ്ച കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി അടുത്ത ഇതിലോട്ട് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് എടുത്തത്.
അല്ല കുട്ടി, ചിരിച്ച ചിരിച്ച.
റീൽസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ച കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത സ്ഥലം നമ്മുടെ റിസോർട്ടിലേക്കാണ് ഇനി പോവാനുള്ളത്. തിരിച്ചു പോണ സമയത്തുള്ള കടകളിലൊക്കെ ഒന്ന് കയറി നോക്കി എല്ലാവരും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. അങ്ങനെ ഇതാ ഏകദേശം നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മുടെ ബസ്സിൽ കയറി പോയിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം നമ്മൾ നമ്മുടെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. വാഗമൺ എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിൽ തന്നെ കേട്ടോ. അവിടുന്ന് കുറച്ചായിട്ട് പോരാനുള്ളൂ. അപ്പോൾ അത് റിസോർട്ടിലെത്തി. ആ കാണുന്നതാണ് നമ്മുടെ റിസോർട്ട്. എല്ലാവരും എല്ലാവരുടെ ബാഗ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് റിസോർട്ടിലോട്ട് പോവുക കേട്ടോ. നല്ലൊരു പ്രകൃതി ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ റിസോർട്ട്. അങ്ങനെ എല്ലാവരും എല്ലാവരുടെ സാധനങ്ങളൊക്കെ വെച്ച് റിസോർട്ടിലോട്ട് കയറുക കേട്ടോ. അപ്പോൾ ഈ ഒരു റിസോർട്ടിന് മൂന്ന് നിലയായിട്ടാണ് ഉള്ളത്. മുകളിൽ മൂന്ന് റൂമും താഴെ ഒരു മൂന്ന് റൂമും അതിനടിയിലൊരു മൂന്ന് ബെഡ്റൂമും ആയിട്ടാട്ടുള്ളത്. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോൾ തന്നെ ഓരോരുത്തരും ഓരോ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ എൻ്റെ കസിന് പറഞ്ഞ് നമുക്ക് ഈ ഒരു റൂം എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ പുറത്തത്തെ കാഴ്ച ഒന്ന് കാണിച്ച് തരികയാണെങ്കിൽ നല്ല രസമുണ്ട് കാണാൻ. പ്രകൃതി അടിപൊളിയായിട്ടാണ്, നല്ല സൂപ്പറാണ്. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് തണുപ്പ് വല്ലാതെ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വന്നു, എന്നാലും ഓവറായിട്ടൊന്നും തണുപ്പില്ലായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു റൂം ബുക്ക് ചെയ്ത് നമ്മളെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഫ്രഷ് ആവാനൊക്കെ പോവാം കേട്ടോ. അങ്ങനെ പൂള് കണ്ടപ്പോൾ കുട്ടികൾക്കൊക്കെ വേഗം ഇറങ്ങണം തന്നെ ആയിട്ടോ. പക്ഷേ എന്താണ് കുട്ടികൾക്കൊന്നും ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല, നല്ല ആയുണ്ട്. അപ്പോൾ മുകളിലുള്ള റൂമാണ് ഇത്, മൂന്ന് റൂമാണ് മുകളിലുള്ളത് കേട്ടോ. അങ്ങനെ ഏതായാലും കുട്ടികളൊക്കെ വലിയവരെ കയ്യിലൊക്കെ എടുത്ത് പിടിച്ചിട്ടൊക്കെ ഇറക്കിയിട്ട് നീന്തൊക്കെ പഠിപ്പിക്കൽ തുടങ്ങിയിട്ടാ. അങ്ങനെ നല്ല എൻജോയ് ചെയ്ത് കുട്ടികളായാലും വലിയവരായാലൊക്കെ അങ്ങനെ ഓരോ നല്ല.
നീന്തിക്ക. ആ ആ കാലും അടിക്ക്. ആ ഇങ്ങോട്ടൊക്കെ തരുമ്പോൾ ഇങ്ങോട്ടൊക്കെ. എടാ ഒന്നും കൂടെ ആക്കി കൊടുത്ത മൂക്കുത്തിയെ ഒന്നും കൂടെ ആക്ക്. അടക്കടക്ക്. ആ ആ കാലടിക്ക്.
അങ്ങനെ അവസാനം ഞങ്ങളും അതിലേക്ക് ഇറങ്ങിട്ടോ. നല്ല തണുപ്പുണ്ട്. വെള്ളത്തിൽ ഇറങ്ങിയപ്പോഴാണ് അവിടുത്തെ തണുപ്പ് അറിയണത്. അങ്ങനെ പൂളിൽ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാത്രിക്കത്തെ ഫുഡ് ഉണ്ടാക്കണവരെയൊക്കെ ഒന്ന് നോക്കിയതാട്ടാ. ഈ നമ്മൾ ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ അധികം കിച്ചൺ വർക്കൊക്കെ കിട്ടൽ നമ്മളെ ആണുങ്ങൾക്കാണല്ലോ. ഇതെൻ്റെ ഉമ്മയുടെ അനിയത്തിൻ്റെ ഹസ്ബൻഡാട്ടോ. പിന്നെ ഇത് എൻ്റെ ഉമ്മയുടെ ഏട്ടത്തിൻ്റെ ഹസ്ബൻഡാണ്. ആൾ പണ്ടാരിയാണ്. ഓരോരുത്തർ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലും പാട്ട് പാടുന്ന തിരക്കിലും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു അന്നത്തെ ഒരു ദിവസം. അങ്ങനെ ഫുഡൊക്കെ റെഡിയായി കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും രാത്രിയത്തെ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ തുടങ്ങാമെന്ന് പറഞ്ഞ് നല്ല മന്തി റൈസും ചിക്കനായിട്ടുള്ളത്.
അപ്പൊ എല്ലാരും ഫുഡ് കഴിക്കണ തിരക്കിലാണ്.
ഫുഡ് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോ കളികളായിരുന്നു കേട്ടോ. ഓരോ ഗെയിംസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കസേരക്കളി, ഗേൾസിൻ്റെതും ബോയ്സിൻ്റെതും കുട്ടികളുടേതും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ പ്ലാൻ ഇട്ടിരുന്നു, എല്ലാവരും വരുന്ന സമയത്ത് ഓരോ ഗിഫ്റ്റ് കൊണ്ടുവരിക, എന്നിട്ട് നമ്മൾ അവിടെ വെച്ചിട്ട് നമ്മളെ വില്ലയിൽ വെച്ചിട്ട് എല്ലാവരുടെ പേരും എഴുതിയിട്ടിട്ട് ഓരോരുത്തർ വന്ന് നറുക്കെടുക്കുക, ഓരോ ഗിഫ്റ്റ് ആ ഫ്രണ്ടിന് കൈമാറാണ് കേട്ടോ.
അല്ല ഓന്റെ എനിക്ക് തരാ, ഇനി ഞാൻ എടുക്കണ്ടില്ലേ?
അപ്പോൾ ആ ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
അങ്ങനെ അവിടെ നിന്ന് തന്നെ എല്ലാവരോടും ഗിഫ്റ്റ് അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടാ. ആ ഒരു സന്തോഷമാണ് എല്ലാവരുടെ മുഖത്തും ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള. ഗിഫ്റ്റ് എന്തുമാവട്ടെ, അത് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരുടെ മുഖം നോക്കിയപ്പോൾ ആ ഒരു സന്തോഷം കാണാൻ കഴിഞ്ഞിട്ടാ. നമ്മുടെ ലൈഫിൽ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. നമ്മൾ വെറും വീടിനുള്ളിൽ തന്നെ ഇരുന്നിട്ടൊന്നും കാര്യമില്ല. ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഫാമിലിയോട് കൂടെയൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഹാപ്പിയാണ്. നമ്മുടെ എല്ലാ സങ്കടങ്ങളും നമ്മൾ മറന്നു പോകും. ഈ ഒരു ടൂറിൽ ഞങ്ങൾക്ക് സന്തോഷം കൂടുതലുള്ളത് ഞങ്ങളുടെ ഉമ്മയുടെ ഉമ്മ ഈ ഒരു ടൂറിന് ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ട്. ഉമ്മ ഉമ്മയുടെ ആരോഗ്യവും പ്രായമൊന്നും ഉമ്മ നോക്കിയിട്ടില്ല. നമ്മൾ ഫാമിലിയോട് കൂടെ പോവാന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ഫസ്റ്റ് തന്നെ നമ്മളെ കൂടെ റെഡിയായി വന്നിട്ടുണ്ട്.
ഊതി കാറ്റ് ഇറക്കുക.
ഇനി അടുത്ത ഗെയിം നമ്മുടെ ഉമ്മമാർക്കാട്ടോ.
ആരാണ് ആദ്യം പൊട്ടിക്കണേ അവർക്ക് സമ്മാനം. കാറ്റ് നിറച്ച് പൊട്ടണം. Up,
ആ ആ ആ ആ ആ ആ.
up, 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 up.
പൊട്ടു.
സമയമുണ്ട്, സമയമുണ്ട്, സമയമുണ്ട്. ധൃതി കൂട്ടണ്ട, സമയമുണ്ട്.
ആ ആ ഇവിടെ ഇവിടെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ്.
അങ്ങനെ ഞാൻ സ്പെഷ്യലായിട്ട് രണ്ട് ഗിഫ്റ്റ് കൊണ്ടുവന്നിരുന്നു കേട്ടോ, നമ്മുടെ ടൂറിൻ്റെ കോർഡിനേറ്റർക്കും പിന്നെ എൻ്റെ ഉമ്മയുടെ ഉമ്മാക്കൂട്ടാ. ഇതാണ് എൻ്റെ ഉമ്മയുടെ ഉമ്മ. പിന്നെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് തന്നത് ഇവനാട്ടോ, എൻ്റെ ഫ്രണ്ട്. അങ്ങനെ രാവിലെ ആയി പിറ്റേ ദിവസം, അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. പിന്നെ രാവിലത്തെ ആ ഒരു പ്രകൃതിയാണ്. നിന്ന് ചെറുതായിട്ട് കോടമഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അവിടെ ഇവിടെ ദാ എല്ലാവരും കട്ടൻ കുടിച്ചിട്ട് സൊറ പറയണ ആ ഒരു ടൈമാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ രാവിലത്തെ ഒരു വാക്കിങ്ങിന് ഇറങ്ങാട്ടോ. എല്ലാവരും എഴുന്നേറ്റ് ജാക്കറ്റൊക്കെ ധരിച്ചിട്ട് നമ്മൾ കുറച്ച് അങ്ങോട്ടൊക്കെ പോയി നോക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ ബസ്സൊക്കെ ഇവിടെ സൈഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നടന്നൊന്ന് അങ്ങോട്ട് പോയി നോക്കുകയാണേ.
നല്ല അടിപൊളിയായിട്ടൊരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട് കേട്ടോ. ഞാൻ സൂം ചെയ്തിട്ടാണ് എടുക്കണത്. നല്ല രസമുണ്ട് കാണാന്. ഇനി ഇവിടെ സൂം ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാന്. ഉം. മാറിക്കോ. കിട്ടിയേ?
ഇവിടെ കിച്ചൺ ഡ്യൂട്ടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇന്ന് ഉച്ചക്കത്തെ ഫുഡും കൂടെ ഞങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോവുകയാണ്. ഇതാ നമ്മളെ മെയിൻ പണ്ടാരിയാണിത്.
ഹായ്.
ഇന്നലത്തെ പോലെ ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ. നല്ല പ്രകൃതി. നമ്മുടെ ബസ് ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്.
ഞാൻ അങ്ങനെ മറക്കണ വീഡിയോ എടുക്കണം. അപ്പൊ പുച്ചാനേച്ചി എണ്ണ.
നമ്മളെ മൂത്താപ്പാണ് ഇവിടെ മെയിൻ പണ്ടാരി. ആ അത് ഏതായാലും നന്നായി. കുട്ടികൾക്കുള്ള ഫുഡ്. ആ ആ നല്ല അടിപൊളിയിൽ കട്ടിങ് ചെയ്യുന്നുണ്ട് നമ്മളെ. കണ്ടില്ലേ, ഈ ഒരു ആസ്വദിച്ചുകാണ്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞതാണ്. പുറത്ത് കോട മഞ്ഞ്, ഇതിനൊക്കെ ഫോട്ടോഷൂട്ട്. ഷാന കണ്ടില്ലേ, നല്ല വലിയ വലിയ ലെഗ് പീസാണ് ഈ കെടുക്കണത്. ഇപ്പൊ തന്നെ ലെഗ് പീസിന് തിരക്കാണ് ഓരോരുത്തര്.
അതെ, പെരയിൽ ഉണ്ടാക്കി കൊടുക്കും മന്തി.
ആ പറഞ്ഞോളി, ഒന്ന് ഇതില് പറഞ്ഞോളി എന്നാലേ.
ആവശ്യക്കാർക്കുണ്ടെങ്കിൽ മന്തി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തരും.
ആ
ആള് പണ്ടാരി കേട്ടോ. നമ്മുടെ ഫാമിലിയിൽ കുറച്ച് പണ്ടാരിമാരൊക്കെ ഉണ്ട് കേട്ടോ.
ഹോം ഡെലിവറി ഉണ്ടോ?
എൻ്റെ അമ്മാവനെ, അതായത് ഉമ്മയുടെ ആങ്ങള നല്ലൊരു പണ്ടാരിയാണ്.
ആ എല്ലാ ഫുഡും ഉണ്ടാക്കൂലേ?
ആർക്കെങ്കിലും ഫുഡ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാവുന്നതാട്ടോ. നമ്മുടെ ട്രിപ്പിൻ്റെ രണ്ടാം ദിവസമാണിന്ന്. അന്ന് കഴിക്കാനുള്ള ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കുക കേട്ടോ. പണ്ടാരിമാർ നമ്മുടെ ഫാമിലിയിലുള്ളത് കൊണ്ട് പിന്നെ നമ്മളൊന്നും പേടിക്കണ്ട. അപ്പോൾ നന്നായിട്ട് ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എല്ലാവരും വിളിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് നമ്മുടെ ഈ ഒരു പാക്കേജ് എടുക്കുന്ന സമയത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അത് അതും കൂടെ ആയിട്ടാണ് നമുക്ക് ഈ ഒരു റിസോർട്ടുകാർ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ നമുക്ക് നൂൽപുട്ടും വെള്ളപ്പും അതുപോലെ വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടിരുന്ന് ഫുഡ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം എല്ലാവരും ഫ്രഷായി നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ് ചെയ്യുന്നത്.
ഇതാ നമ്മുടെ ഇടിയപ്പത്തേക്കുള്ള കറിയാണ്.
അങ്ങനെ അടുത്ത കാഴ്ചകളൊക്കെ കാണാനായിട്ട് നമ്മൾ പോവാണ്.
ഒഴിക്കണൂല.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു എല്ലാവരും ഫ്രഷായി പിറ്റേ ദിവസം നമ്മൾ യാത്ര തിരിക്കാൻ വേണ്ടി പോവുക കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് നമ്മൾ ഓരോ സാധനങ്ങൾ ബസ്സിൽ കൊണ്ടുപോയി കയറ്റുന്നുണ്ട്. നമ്മുടെ ചെക്കന്മാർ ആ ഒരു സ്റ്റൈലിഷായിട്ട് ഇറങ്ങി വരിക കേട്ടോ ഇത്. അങ്ങനെ നല്ല എൻജോയ് ചെയ്തു ഞങ്ങൾ ഈ ഒരു റിസോർട്ടിലും ഈ ഒരു റിസോർട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ അതിനുശേഷം എല്ലാവരും കൂടെ ആയിട്ട് നമ്മളൊരു ഫാമിലി പിക്ക് എടുക്കാമെന്ന് പറഞ്ഞ് ചെറുതായിട്ട് റീൽസും എടുത്തു കേട്ടോ. അങ്ങനെ എല്ലാവരും റിസോർട്ടിനോട് വിട പറഞ്ഞ് നമ്മുടെ ബസ് അവിടെ റോഡിനോട് സൈഡായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ബൈ. നെക്സ്റ്റ് കാഴ്ചകൾ കാണാനായിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടരുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.